ശ്രീമദ്ഭാഗവതം ഇന്ന് നമ്മൾ 48-ാമത്തെ ക്ലാസ്സാണ്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് സ്കന്ധം 3-ൽ 19-ാമത്തെ അധ്യായമാണ്. ഇതിലെ ഹിരണ്യാക്ഷ വധമാണ്. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നിലും മൈത്രേയൻ പറയുകയാണ്, ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം കേട്ടപ്പോൾ ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? അഭിജിത്ത് മുഹൂർത്തം കഴിയാൻ പോവുകയാണ്, ഇനി സന്ധ്യ ആയി കഴിഞ്ഞാൽ അവൻ്റെ സമയമാണ്, പിന്നെ കൊല്ലാൻ പറ്റൂല, അതുകൊണ്ട് ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കേട്ടപ്പോൾ ഭഗവാൻ ഒരു മന്ദഹസിച്ചിട്ട് സ്നേഹസൂചകമായ ഒരു കടാക്ഷവും കൊടുത്തിട്ട് അത് അംഗീകരിച്ചു, ശരി വലിച്ചളയാം. രണ്ടില് പിന്നെ തൻ്റെ മുന്നിൽ ഉലാത്തുന്ന അസുരന്റെ താടിയിൽ നോക്കിയിട്ട് ഒരടി കൊടുത്ത് ഗതയുണ്ട്. പക്ഷെ അവനെന്ത് ചെയ്തു? അതിനെ അവൻ ഗത കൊണ്ട് തന്നെ അടിച്ച് ഭഗവാന്റെ ഗതയെ തന്നെ തെറിപ്പിച്ചു കളഞ്ഞു. അപ്പോഴവനെ നാലിൽ പറയാണ്, അപ്പോഴവന് നല്ലൊരു അവസരമാണ് കിട്ടിയത്. കാരണം ഭഗവാന്റെ കൈമേൽ ആയുധമൊന്നും ഇല്ലാതെ നിൽക്കുകയാണല്ലോ, അപ്പോഴാണല്ലോ അറ്റാക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരം. പക്ഷെ അവനത് ചെയ്തില്ല. ആയുധമില്ലാതെ എതിരാളിയെ ആക്രമിച്ചില്ല അവൻ. അവൻ യുദ്ധധർമ്മം പാലിച്ചിട്ട്, പക്ഷെ നല്ല ഗൗരവത്തോടു കൂടി ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ അങ്ങ് അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് തന്നെ നിന്നു. ഉള്ളില് ദേഷ്യമല്ല, അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ആയുധമില്ലാതെ നിൽക്കുമ്പോൾ ഒരു പരിഹാസ രൂപത്തിൽ ചിലപ്പോൾ നിന്നതായിരിക്കും, അത് അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കും. അപ്പൊ അഞ്ചിൽ പറയുകയാണ്, അപ്പോൾ ഭഗവാൻ അവന്റെ യുദ്ധമര്യാദയെ ബഹുമാനിച്ചു. അവൻ ആയുധമില്ലാതെ ആക്രമിച്ചില്ല, അപ്പൊ അതിനെ ബഹുമാനിച്ചു. അതിനുശേഷം ചക്രായുധത്തെ സ്മരിച്ചു. അപ്പം ചക്രായുധം കൈമേൽ വന്നു. അങ്ങനെ ആറിൽ പറയുകയാണ്, ചക്രായുധവുമായി നിൽക്കുന്ന ഭഗവാനെ ആകാശചാരികളായവർ പലതരം വചനങ്ങളാൽ സ്തുതിക്കുകയും എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് നന്മ നേരുന്നു അവനെ വധിച്ചാൽ. അപ്പൊ ആകാശത്തൂടെ സഞ്ചരിക്കുന്ന ആകാശ ഗഗനചാരികളെല്ലാം ഭഗവാനോട് ഇത് സുദർശന ചക്രമായിട്ട് നിന്നപ്പോൾ അഭിനന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, അവനെ വേഗം തന്നെ കൊല്ലാൻ. അങ്ങനെ ഏഴിൽ പറയണം, അങ്ങനെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ചക്രധാരിയായ ആ നരസിംഹമൂർത്തിയെ കണ്ടിട്ട് അവന് അധികം കോപമുണ്ടായി. ചുണ്ടെല്ലാം കടിച്ചു പിടിച്ചങ്ങ് നിന്നു, ദേഷ്യമുണ്ടായി ആ ചക്രധാരിയായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ. എട്ടില് എന്നിട്ട് ഭയങ്കര ദൃഷ്ടങ്ങളോടുകൂടി അവൻ കണ്ണുകളാൽ ദഹിപ്പിക്കുമാർ തുറിച്ചു നോക്കിക്കൊണ്ട് ഭഗവാന്റെ നേരെ അങ്ങ് എടുത്ത് ചാടി. എന്നിട്ട് പറഞ്ഞു, ഇതാ നിന്നെ വധിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ഗതയെടുത്തിട്ട് ഒരൊറ്റ അടി. 9. അങ്ങനെ വായുവേഗത്തിൽ വരുന്ന അവനെ വിഷ്ണു ഭഗവാൻ ഇടത് കാൽ കൊണ്ട് കളിയായിട്ട് തിരിച്ചടിച്ചിട്ട് തെറിപ്പിച്ചു. ഗതയെല്ലാം അങ്ങ് തെറിപ്പിച്ചു. കാരണം കളിയായിട്ട് തമാശ രൂപത്തിൽ അവൻ വായുവേഗത്തില് അടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോഴെന്ത് ചെയ്തു? വിഷ്ണു ഭഗവാൻ ഇടത് കാലുകൊണ്ട് കളിയായിട്ട് വളരെ നിസ്സാരമായിട്ട് തിരിച്ചടിച്ചിട്ട് ഗത തെറിപ്പിച്ചു. എന്നിട്ട് മുപ്പതിൽ അവനോട് പറഞ്ഞു, ആയുധം എടുത്തു കൊണ്ടുപോവാ. എന്നും ആയുധമില്ലാതെ നിന്നെ ഞാൻ യുദ്ധം ചെയ്യുന്നൊന്നുമില്ല, നീ ആയുധം എടുത്തിട്ട് പോവാ. എന്നിട്ട് ആദ്യം ഒന്നും കൂടി യത്നിച്ച് നോക്ക്, നീ ജയിക്കാൻ ആശിക്കുന്നില്ലേ, എനിക്ക് ജയിക്കാൻ ആശിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നീ എന്നെ ട്രൈ ചെയ്ത് നോക്കുന്നുള്ള നിസ്സാര ഭാവത്തിൽ പറഞ്ഞു. അപ്പോഴവൻ അതേ ഗത കൊണ്ട് ഒന്നുകൂടി അടിച്ചുകൊണ്ട് അലറി. ഇനി 11-ല് പറയുകയാണ്, നേരിട്ട് അടുക്കുന്ന അവനെ കണ്ട് വരാഹമൂർത്തി, എന്നിട്ട് ആദ്യം അടിക്കാൻ വേണ്ടിയിട്ട് ആ ദേഷ്യത്തോടു കൂടി നേരിട്ട് വരുമ്പോൾ വരാഹമൂർത്തി പതറാതെ അങ്ങനെ നിന്നു. പിന്നെ എന്തു ചെയ്തു? ഗരുഡൻ പാമ്പിനെ പിടിക്കുന്നത് പോലെ വളരെ നിസ്സാരമായിട്ടാണല്ലോ പിടിക്കുക, അതുപോലെ അവനെ കയറി കടന്നങ്ങ് പിടിച്ചു. 12-ല് അപ്പോഴവൻ നിഷ്പ്രഭനായി പോയ അവൻ ആ മഹാ അസുരൻ ഭഗവാൻ എന്തായാലും പറഞ്ഞു, ഇന്നാ ഗതയിന്നാന്ന് പറഞ്ഞിട്ട് ഗത കൊടുത്തു. അവൻ്റെ അടുത്ത് ഗതയില്ലല്ലോ. അപ്പൊ അവൻ ആ ഗത എടുക്കാൻ തയ്യാറായില്ല. ഗത കൊണ്ട് അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് അവന് മനസ്സിലായി. പിന്നെ അവൻ എന്ത് ചെയ്തു? 13-ല് അവൻ 3 മുനകളുള്ള ശൂലത്തെ വേദമന്ത്രത്തിന്റെ നേരെ ആഭിചാരം പ്രയോഗിക്കുന്നത് പോലെ എടുത്തു. അതായത് വേദമന്ത്രങ്ങളുടെ നേരെ ആഭിചാരം പ്രയോഗിച്ചിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ. വേദമന്ത്രമല്ല ഏറ്റവും ശ്രേഷ്ഠം, ശാസ്ത്രീയമായത്. അതിൻ്റെ വല്ല ആഭിചാരങ്ങളെല്ലാം അവിടെ യേശു ഒന്നും യേശുവില്ല. വിദ്യയുള്ളവരുടെ അടുത്തൊന്നും ഈ ആഭിചാരം ഒന്നും പറഞ്ഞുകൊണ്ട് ചെന്നാലൊന്നും നടക്കില്ല. അതുപോലെ ഈ ഭഗവാന്റെ അടുത്ത് ഈ തൃശ്ശൂരുമായിട്ട് എടുത്ത് നിന്നിട്ട് എന്ത് കാര്യമാണ്? കൈമല സുദർശന ചക്രമാണ്. എന്നിട്ട് 14-ല് അങ്ങനെ അവൻ പ്രയോഗിച്ച തൃശൂലത്തെ ഭഗവാൻ തന്റെ ചക്രായുധം വിട്ട് നശിപ്പിച്ചു. ഗരുഡന്റെ തൂവലിനെ ഇന്ദ്രൻ പണ്ട് വെട്ടുമാറ്റിയ പോലെ ചക്രായുധം കൊണ്ട് വെട്ടിമാറ്റി. അപ്പോൾ നമ്മൾ ചക്രായുധം എന്താണെന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഒരു സുദർശന ചക്രം ഉണ്ടാക്കാൻ വേണ്ടി കാലമാകുന്ന ചക്രമാണ്. കാലമാകുന്ന ചക്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാലമാകുന്ന ചക്രത്തെ കാലമാണ് തീരുമാനിച്ചിരിക്കുന്നത് ആര് ജയിക്കണം എന്നല്ല. അതിനെയൊന്നും മറികടക്കാൻ ആർക്കും പറ്റില്ല. എന്തായുധം ഉണ്ടായാലും കാലം ആരാണോ ജയിക്കണം എന്ന് തീരുമാനിച്ചത് ആ തരത്തിലെ കാലചക്രം പോവുകയുള്ളൂ. അതാണ് കാലമാകുന്ന ചക്രം. കൃഷ്ണനെല്ലാം എന്താണ്? കാലമാണ്. ആ കാലചക്രത്തിലോട്ട് പോകുന്ന ശക്തിയാണ്. ആ അർത്ഥത്തിൽ എടുക്കണം. കാരണം ഓരോ സമയത്ത് ആര് ജയിക്കണം, എന്ത് ഏറ്റുമുട്ടൽ നടക്കണം, എങ്ങനെ ആര് ജയിക്കണം എന്നെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ആ കാലചക്രം തീരുമാനിക്കുന്ന മാതിരിയേ കാര്യം നടക്കുകയുള്ളൂ. അതാണ് കാലചക്രം കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. കാരണം ഇപ്പോഴത് സൗരയൂഥ സിസ്റ്റം അവിടെ ഉണ്ടായിട്ടില്ല. ഇനി എല്ലാ സൗരയൂഥ സിസ്റ്റവും ഉണ്ടാകുമ്പോൾ പിന്നെ ആ കാലചക്രത്തിന്റെ സ്ഥാനം ആരേറ്റെടുക്കും? ആ സൗരയൂഥ സിസ്റ്റം ഏറ്റെടുക്കും. അപ്പോഴുണ്ടായ കോപത്തെ, അപ്പോൾ അവന് കൂടുതൽ ദേഷ്യം വന്നു. 15 16 പറയുകയാണ്, അവൻ ഓടിച്ചെന്ന് മുഷ്ടിയാൽ ശ്രീദേവിയുടെ ഇരിപ്പിടമായ മാറിടത്തെ ശക്തിയോടെ പ്രഹരിച്ചിട്ട് അവൻ പിന്നെ മായ പ്രയോഗിച്ച് മറഞ്ഞു കളഞ്ഞു. അവന് നല്ലൊരു മായാവിയാണ്. പക്ഷേ അത് മാല കൊണ്ട് ആനയെ പ്രഹരിച്ച പോലെ മാത്രമേ അനുഭവപ്പെട്ടു ആൾക്ക് ശ്രീഹരിക്ക്. ഒരു മാല കൊണ്ട് ആനയെ പ്രഹരിച്ചാൽ എങ്ങനെ ഇരിക്കും? അത്രേ അനുഭവപ്പെട്ടുള്ളൂ. 17. അങ്ങനെ മായയുടെ അധിപനായ ശ്രീഹരിയിൽ, ഈ ശ്രീഹരി എന്ന് പറയുന്ന കക്ഷി തന്നെ മായനെ കൊണ്ടാണ് ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവരെ എല്ലാം മായയാൽ സൃഷ്ടിച്ചതാണ്. ആ ശ്രീഹരിയുടെ നേരെയാണ് ഇവൻ പലവിധ മായകൾ പ്രയോഗിക്കുന്നത് കണ്ട ജനം. പക്ഷെ അവനും കുറെ മായ പ്രയോഗിച്ചു. പക്ഷെ പ്രയോഗിക്കുന്ന ആർക്കെതിരായിട്ടാണ് മായ? ഈ മായ എന്നെ ഉണ്ടാക്കിയത് അങ്ങേരാണ്, ഈ ശ്രീഹരിയാണ്. പക്ഷെ ജനങ്ങൾ ഇതെല്ലാം കണ്ടപ്പോൾ ആകെ ഒരു പ്രളയം വരുന്ന പ്രതീതിയാണ് ഉണ്ടായത്. അപ്പോൾ ഈ അവസരത്തെ നമ്മൾ, ഈ സാഹചര്യത്തെ നമ്മളൊന്ന് മനസ്സിലാക്കണം. പ്രപഞ്ചം മുഴുവൻ കുറെ ഗോളങ്ങൾ, ഭൂമിയും സൂര്യനും ബുധനും ശുക്രനും എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളെല്ലാം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അതെല്ലാം അവിടെ ഇവിടെയായിട്ട് കിടക്കുകയാണ്. അതിനെ എടുത്തിട്ട് ഓരോ സൂര്യന്റെയും നക്ഷത്രത്തിന്റെയും ചുറ്റിൽ ഒരു ക്രമത്തിൽ ചുറ്റിപ്പിക്കണം. അപ്പൊ ഇതിനെല്ലാം പൊക്കിയെടുത്തിട്ട് നമുക്ക് ഇവിടെ ഭൂമിയെ പറഞ്ഞുള്ളൂ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത് ഭൂമിയായതുകൊണ്ട് ഭൂമിനെ മാത്രമാണ് വെച്ചോണ്ട് കാര്യമില്ലല്ലോ. ബുധനെയും ശുക്രനെയും എല്ലാത്തിനെയും എടുത്തിട്ട് ഇവിടെ വെക്കണം. അങ്ങനെ പ്രപഞ്ചത്തിൽ എത്രയോ നക്ഷത്രങ്ങളുണ്ട്, ഇതിന് ചുറ്റുമെല്ലാം ഉണ്ട്. ഇതിനെയെല്ലാം പൊക്കിയെടുത്തിട്ടാണ് വിഷ്ണു എന്ത് ചെയ്യാൻ പോകുന്നത്? എടുത്ത് അതാത് ഭ്രമണപഥത്തില് പ്രപഞ്ചം മുഴുവൻ. അപ്പൊ എല്ലാം പൊടി പടലങ്ങൾ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഈ ഗ്രഹങ്ങളെല്ലാം ഫലം പ്രയോഗിച്ചിട്ട് സൂര്യനെ നടുവിൽ പിടിച്ചു നിർത്തുന്നു, എന്നിട്ട് മറ്റുള്ളതിനെ കൊണ്ടെല്ലാം ചുറ്റിക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തിൽ എത്രയോ നക്ഷത്രങ്ങളെ ചുറ്റും ചുറ്റിക്കുമ്പോഴുള്ള ആ ഭയാനകമായ അവസ്ഥയാണ് ഇനി വിവരിക്കുന്നത്. എങ്ങനെ? 18 കൊടുങ്കാറ്റുകൾ വീശി. അപ്പൊ ഈ ഗ്രഹങ്ങളെല്ലാം പൊന്തിച്ചിട്ട് ചിലതിനെ പിടിച്ചു വരുത്തിയിൽ വെക്കുന്നു, മറ്റേതിനെ ചുറ്റിക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ എന്ത് പറ്റി? കൊടുങ്കാറ്റുകൾ വീശി പൊടിപടലം അന്തരീക്ഷം മുഴുവൻ പടർന്നു. ഓരോ ദിക്കിലും കല്ലുകൾ വന്ന് വീഴാനെല്ലാം തുടങ്ങി. അങ്ങനെ ഇതിനെല്ലാം പൊന്തിച്ചെടുക്ക പോകുമ്പോൾ വേറെ പലതുമായിട്ടെല്ലാം ചിലപ്പം കൂട്ടിമുട്ടും. കൂട്ടിമുട്ടുമ്പോൾ പാറക്കഷ്ണങ്ങളെല്ലാം തെറിക്കും. അപ്പോൾ അത്രയും ഭയാനകമായൊരു അവസ്ഥയാണ്. നമ്മളൊന്ന് ആലോചിച്ചോക്കെ, ഈ പ്രപഞ്ചത്തിലെ എത്രയോ നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾക്ക് ചുറ്റുമെല്ലാം അതെല്ലാം സൂര്യന്മാരാണ്. അതിന് ചുറ്റുമെല്ലാം കുറേ ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം അന്തരീക്ഷത്തിൽ എവിടെയെല്ലോ ആയിട്ട് കിടക്കുന്നതിനെ എല്ലാം വാരി കൂട്ടിയിട്ട് ഒരു ക്രമത്തിൽ അറേഞ്ച് ചെയ്യുമ്പോൾ അത് എന്ത് വേണം? ഓടുന്ന ഓരോ സൂര്യനെ പിടിച്ച് നിർത്തണം, എന്നിട്ട് അതിൻ്റെ ചുറ്റും ഗ്രഹങ്ങളെ ചുറ്റിക്കണം. ഇങ്ങനെ ഓരോന്നിനെയും പൊക്കിയിട്ട് പൊങ്ങുമ്പോൾ ചിലപ്പം വേറെ ഒന്നായിട്ടെല്ലാം കൂട്ടിത്തട്ടും. നമ്മളിപ്പോൾ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ആനാ ഭാഗത്തുനിന്നും കല്ലെല്ലാം ചുമന്ന് വരുന്നു. മേസ്ത്രിമാർ അതിനെ പിടിച്ച് കെട്ടുമ്പോൾ ചിലപ്പോൾ പരസ്പരമെല്ലാം തട്ടി മുട്ടിയെല്ലാം ചെയ്യല്ലോ. അതൊരു ചെറിയ കുറച്ച് പേരാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള കടൽ തീരത്തുള്ള മണ്ണിന് സമാനമാണ് ഗോളങ്ങളെല്ലാം ഉള്ളത്, നക്ഷത്രങ്ങളെല്ലാം ഉള്ളത്. അത്രയും എല്ലാം പൊക്കിയിട്ടാണ് വെക്കാൻ പോകുന്നത്. അങ്ങനെ വെക്കുമ്പോഴും ചിലതെല്ലാം കൂട്ടിമുട്ടും. അപ്പൊ എന്ത് പറ്റുന്നുണ്ട് ഇവിടെ? കല്ലുകളെല്ലാം വന്ന് വീഴാൻ തുടങ്ങി എന്ന് പറയാണ്. ചിലപ്പം പൊട്ടി ചിലതെല്ലാം തട്ടി അങ്ങോട്ട് പൊക്കി ഓരോന്നിൽ വെക്കുമ്പോഴും മറ്റേതുമായിട്ട് കൂട്ടിയിടിക്കും, അപ്പം പൊടിയും. അപ്പോൾ എന്ത് പറ്റി? ഓരോരോ ദിക്കിൽ കല്ലുകൾ വന്ന് വീഴുവാൻ തുടങ്ങി. ഇനി 17, 19 ഇടിയും മിന്നലും ഒരു വല്ലാത്ത അവസ്ഥയാണ് കൂട്ടിയടിക്കുമ്പോൾ.
മലമൂത്രമെല്ലാം വർഷിക്കുന്ന അവസ്ഥ. അതെല്ലാം കഥയിലങ്ങനെ പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനത്തെ കാർമേഘങ്ങൾ ആകാശം കാണപ്പെടാതെ നക്ഷത്രങ്ങൾ ഭവിച്ചു. ആകാശമൊന്നും കാണപ്പെടുന്നില്ല, നക്ഷത്രങ്ങളൊന്നും കാണാതെ തരത്തിൽ മുഴുവൻ പൊടി കൊണ്ട് നിറഞ്ഞു. എന്നിട്ട് 20 പറയാം, മലകളെല്ലാം പലതരം ആയുധങ്ങൾ ചൊരിയാൻ തുടങ്ങി. കാരണം ഓരോ ഗോളത്തിന്റെ അകത്തൊന്നും മല പോലെയുള്ള സാധനങ്ങളുണ്ട്. ഇതെല്ലാം പൊക്കുമ്പോൾ ചിലപ്പോൾ അതെല്ലാം അങ്ങ് തെറിക്കും. കാരണം ഇതൊന്നും നമ്മളിപ്പോ ഒരു മണ്ണ് കൊണ്ടുള്ള ഒരു പൊട്ടിക്കാത്ത ഭൂമിയിൽ തന്നെ പാറയും കല്ലും എല്ലാം വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുകയല്ലേ. ഇനി ഇങ്ങനെ പൊക്കുമ്പോൾ എന്താ പറ്റുക? കല്ലെല്ലാം അങ്ങ് വീഴും. ഭൂമി എന്ന ഗോളത്തിൽ കുറെ കല്ലും പാറയെല്ലാം ഉണ്ടല്ലോ. ഇതിന്റെ ശക്തിയിലങ്ങ് പൊക്കുമ്പോൾ ഈ പാറകളെല്ലാം എന്താവും? മലകളെല്ലാം പൊടിഞ്ഞു പോകാം. മലയെല്ലാം എന്താണ് ഉറപ്പിച്ചൊന്നും സാധനമൊന്നുമല്ല, അതിന്റെ മേലെല്ലാം പാറക്കല്ലുകളുണ്ട്. കുറച്ചൊന്ന് തെറ്റിപ്പോയാൽ ഇപ്പം നമ്മൾ ചില സ്ഥലത്ത് വലിയ പാറ ചെറിയ ഒന്ന് പോലെ അതിവിടെയെല്ലാം എത്തും, താഴത്തേക്ക് ഉരുൾപൊട്ടൽ മാതിരി എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. വലിയ പാറകൾ ഉരുൾപൊട്ടലെല്ലാം പോകുന്നില്ലേ? അതുപോലെ ഈ കല്ലുകളും അതാണ് വിവരിക്കുന്നത്. മലമുകൾ പല ആയുധങ്ങൾ ഇങ്ങനെ ചൊരിയുന്നതായിട്ട് കണ്ടു. നഗ്നകളായ തലമുടി അഴിച്ചിട്ട രാക്ഷസ സ്ത്രീകൾ ശൂലമേന്തി നിൽക്കുന്നത് മാതിരിയെല്ലാം തോന്നി. രാക്ഷസ സ്വഭാവമുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഇവിടെ വേറൊരു തരം ബലമാണ്. അതായത് പിശാചിന്റെ മാതിരിയുള്ളൊരവസ്ഥ, ഭീകരമായ അവസ്ഥ എന്ന നിലയിൽ ചിന്തിച്ചാൽ മതി. ഇവിടെ പിശാച് ജീവനുള്ള ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാം ബലങ്ങളാണ്. ഇനി 21-ല് ഒരു കാലാൾ, കുതിര, ആന, തേര് മുതലായ ആയുധങ്ങൾ ധരിച്ച യക്ഷരാക്ഷസന്മാരെ എല്ലാം കണ്ടു എന്ന് പറയണം. അത് കഥയിലാണ്. നേരത്തെ തന്നെ കഥയിൽ പലതിനെയെല്ലാം പറഞ്ഞല്ലോ, പ്രപഞ്ചം പോലും ഒന്നും ഉണ്ടായിട്ടില്ല. അന്നേരം നമ്മൾ നിമിത്തങ്ങൾ പലതായിട്ടെല്ലാം കാണിച്ചില്ലേ? അതെല്ലാം കവിഭാവനയല്ല. അതായത് ഇന്നത്തെ കാലത്താണെങ്കിൽ ഇങ്ങനെയെല്ലാം നിമിത്തങ്ങൾ കാണും. അന്ന് പക്ഷെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഭീകരമായ പൊടിയും പാടില്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ പറയുമ്പോൾ ആന, കുതിര, കാരണം യുദ്ധം നടക്കുമ്പോൾ കഥ രൂപത്തിൽ പറയുമ്പോൾ ഇതെല്ലാം പറയേണ്ടി വരും. കാലാൾപ്പട, കുതിരകൾ, അത് ഇത് എന്നെല്ലാം പറയുന്നതായിട്ട് കണ്ടാൽ മതി. പക്ഷെ അന്ന് കുതിരയുമില്ല, ആ അവസ്ഥയൊന്നും ആയിട്ടില്ല.
എന്നിട്ട് 22 പറയാണ്, ഇവയെല്ലാം ഒതുക്കുവാനായിക്കൊണ്ട് ശ്രീഹരി സുദർശന ചക്രം പ്രയോഗിച്ചു. അപ്പോഴാണ് ഈ സുദർശന ചക്രം ഉണ്ടാകുന്നത്. ഈ ഗോളങ്ങളെല്ലാം സൂര്യന് ചുറ്റും ഒരു പ്രത്യേക ക്രമത്തിൽ ഓർബിറ്റ് ചെയ്തു. അതാണ് സുദർശന ചക്രം. അങ്ങനെ എത്ര സുദർശന ചക്രം ഉണ്ടാവും? പ്രപഞ്ചം നിറയെ സുദർശന ചക്രങ്ങൾ കൊണ്ട് നിറയുന്നു. എത്രയോ ചക്രങ്ങൾ. ഈ ചക്രങ്ങളെല്ലാം കൂടിയതിനെയാണ് ഭഗവാന്റെ സുദർശന ചക്രമായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പോഴാണ് 23 ഇത്രയും സംഭവിച്ചപ്പോൾ സതീദേവിനെ ദിതീനെ പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഭർത്താവ് കശ്യപൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ മോൻ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു. അപ്പം ഭർത്താവിൻ്റെ അത് ഓർത്തിട്ട് ദിതിയുടെ മുലയിൽ നിന്നും രക്തമൊഴുകി എന്നാണ് പറയുന്നത്. അതെല്ലാം കഥയിൽ വെച്ച് കാച്ചുന്നതാണ്. ഇനി 24 തൻ്റെ മായയാൽ തകർത്തപ്പോൾ, അപ്പം ആ ഭഗവാൻ തൻ്റെ മായശക്തിയാൽ ഈ സുദർശന ചക്രം കൊണ്ട് അവൻ്റെ മായകളെ മുഴുവൻ തകർത്തു. സുദർശന ചക്രം എന്ന് പറയുന്നതും മായയാൽ സൃഷ്ടിച്ച ഈ പ്രപഞ്ചം മുഴുവൻ മായയാൽ സൃഷ്ടിക്കുന്നതാണല്ലോ. അപ്പം ഭഗവാനാണല്ലോ ഏറ്റവും വലിയ മായയുടെ ആൾ. അത് എന്ത് ചെയ്തു? ഈ ഇവന്റെ മായയെല്ലാം സുദർശന ചക്രത്താൽ ഉണ്ടായപ്പോൾ, സുദർശന ചക്രം ഉണ്ടായപ്പോൾ ഇതെല്ലാം തകർന്നു. അപ്പം അവൻ ഭഗവാനെ സമീപിച്ചിട്ട് ഭഗവാനെ കയ്യോട് കെട്ടിപ്പിടിക്കാൻ നോക്കി, വരിഞ്ഞു മുറുക്കാൻ. പക്ഷെ അവനങ്ങനെ പിടിച്ചപ്പോഴും ഭഗവാൻ അവിടെ നിൽക്കുകയാണ്, അവൻ്റെ കൈക്കകത്തല്ല ഉള്ളത്, പുറത്താണ് നിൽക്കുന്നത്. ഇതെല്ലാം കഥയിൽ. കാരണം ഈ പ്രപഞ്ചരഹസ്യം പറയുമ്പോൾ, കഥയിലൂടെ പറയുമ്പോൾ വായനക്കാർക്ക് കുറേ ഒരു രസം പിടിക്കത്തക്കവണ്ണം വർണ്ണിക്കണം യുദ്ധത്തെയെല്ലാം. അങ്ങനെ ഇവിടെ ഭംഗിയിൽ വർണ്ണിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സംഗതി ഇത്രയേ ഉള്ളൂ. ലോകത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഗോളങ്ങളെല്ലാം എടുത്തിട്ട് ഒരു പ്രത്യേക ക്രമത്തിൽ അറേഞ്ച് ചെയ്തു. അറേഞ്ച് ചെയ്യുമ്പം വലിയ ബലം പ്രയോഗിച്ചിട്ടേ അത് ചെയ്യാൻ പറ്റൂ. ആ ബലത്തെയാണ് അസുരൻ, അതിനെ എതിർക്കുന്ന ബലത്തെയാണ് അസുരനായിട്ട് കാണുന്നത്. ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം ആ വിഷ്ണു ബലം പ്രയോഗിച്ച് ഒരു ക്രമത്തിൽ സുദർശന ചക്ര രൂപത്തിൽ കുറേ ചക്രങ്ങൾ, സൗരയൂഥ സിസ്റ്റം ഓരോ നക്ഷത്രത്തിനും ചുറ്റും ഇങ്ങനെ ഗ്രഹങ്ങൾ ചുറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടിയതിനാണ് ആ സുദർശന ചക്രം എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കിയെടുത്തു.
ഇനി 25-ല് വീണ്ടും അടിക്കുവാൻ ശ്രമിച്ച അവന്റെ ചെവിക്കുറ്റിക്ക് നോക്കിയിട്ട് എന്ത് ചെയ്തു? ഇന്ദ്രൻ വൃത്രനെ അടിച്ച പോലെ ഒരൊറ്റ അടി കൊടുത്തു. അപ്പൊ ചെവിക്ക് കൊടുത്തപ്പോൾ അവനെന്തായിപ്പോയി? തിരിഞ്ഞുപോയി. അതോടെ അവൻ വട്ടം ചുറ്റി പോവുകയും എന്നിട്ട് എന്ത് ചെയ്തു? അവൻ്റെ എല്ലുകളെല്ലാം പൊട്ടിച്ചിതറിയ തലമുടികളും കൈകളും എല്ലാം ആയിട്ട് അവൻ മറിഞ്ഞ് വീണു, ഭൂമിയിൽ വീണു. അതായത് അതോടുകൂടി സുദർശന ചക്രം ഉണ്ടാക്കി എന്നും പറഞ്ഞു കഴിഞ്ഞു. ഇനി 27-ല് അങ്ങനെ അവൻ ഭയാനകമായ ശരീരത്തോടു കൂടി അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ പല്ലെല്ലാം കടിച്ചു പിടിച്ചിട്ട് അവനങ്ങനെ ഭൂമിയിൽ വീണ് കിടക്കുകയാണ്. അത് കണ്ടപ്പോൾ അവിടെ നിന്ന ബ്രഹ്മാദികളെല്ലാം എന്ത് അവനെ നോക്കിയിട്ട് പുകഴ്ത്തി പറഞ്ഞു, ഇമാതിരി മരണം ആർക്കാണ് നേടാൻ പറ്റുന്നത്, ഇത്തരത്തിലുള്ള ഒരു മരണം. ഇനി 28-ല് ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എന്ന പോലെ ആ അസുരൻ എന്ത് ചെയ്തു? നേരെ മുന്നിൽ നോക്കി ഭഗവാനെയാണ് കണ്ടത്. അപ്പം ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരമാണല്ലോ. ആ തിരുമുഖത്തെ കണ്ടുകൊണ്ട് നോക്കിക്കൊണ്ട് അവൻ ശരീരത്തെ വെടിഞ്ഞു. അവൻ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് പോകാനുള്ള, പക്ഷെ ബ്രഹ്മസാക്ഷാത്കാരം എത്തിയിട്ടില്ല. കാരണം ആ തിരുമുഖത്തെ നോക്കിക്കൊണ്ട് ജീവൻ വെടിഞ്ഞു. ജീവൻ വെടിഞ്ഞു എന്ന് തന്നെയാണ് പറഞ്ഞത്, മരിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ബ്രഹ്മസാക്ഷാത്കാരത്തിലെത്തി. അത് അടുത്തേൽ പറയുന്നു 29-ല് ഋഷിശാപം നിമിത്തം അസുരഭാവം ധരിച്ച ശ്രീഹരിയുടെ സേവകൻ ഇനിയും ചുരുക്കം ചില ജന്മങ്ങൾ കൊണ്ട് സ്വസ്ഥാനത്തെ പ്രാപിക്കും. അതായത് എന്നും കുറച്ച് ജനിക്കുകയും മരിക്കുകയും ചെയ്യണം, എന്നിട്ട് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരം. ഇപ്പം മരിക്കുകയാണ് ചെയ്തത്, പക്ഷെ ശ്രീഹരിനെ നോക്കിയോണ്ടാണ് മരിച്ചത്. അതുകൊണ്ട് കുറേ ബ്രഹ്മസാക്ഷാത്കാരത്തോട് അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്നും കുറച്ച് ജന്മങ്ങളും കൂടി എടുത്തതിന് ശേഷമേ പൂർണ്ണമായിട്ട് അവിടെ എത്തുകയുള്ളൂ. ഇനി 30-ല് പറയുകയാണ്, അപ്പോൾ ദേവകളെല്ലാം നാരായണനെ സ്തുതിക്കുകയാണ്. സർവയജ്ഞങ്ങളുടെയും മൂലകാരണമായ ലോകരക്ഷകരായിട്ട് അവതരിക്കുന്ന സത്വഗുണാത്മകമായ സ്വഭാവ വിശേഷമുള്ള നിൻ തിരുവടിക്ക് നമസ്കാരം. പിന്നെന്ത് പറയാണ്? ലോകവാസികളുടെ മർമ്മം തകർക്കുന്ന, ലോകത്തിൽ വസിക്കുന്നവരുടെ എല്ലാം മർമ്മം തകർക്കുന്ന ആ അസുരനെ വധിച്ചതിൽ സന്തോഷം. അവിടുത്തെ തൃപ്പാദ ഭക്തിയാൽ ഞങ്ങൾ ആനന്ദം കൊള്ളുന്നു. ഇങ്ങനെ ദേവകളെല്ലാം അദ്ദേഹത്തെ സ്തുതിച്ചു. അങ്ങനെ അതിന്റെ ശേഷം പിന്നെ 31 മൈത്രേയൻ പറയുകയാണ്, ഇപ്രകാരം ഹിരണ്യാക്ഷനെ വധിച്ച ശേഷം ബ്രഹ്മാദികൾ സ്തുതിക്കപ്പെട്ട്, അതിന്റെ ശേഷം ബ്രഹ്മാദികളെല്ലാം അദ്ദേഹത്തെ സ്തുതിച്ചു. പിന്നെ അദ്ദേഹം സ്വലോകത്തേക്ക് പോയി. ഇനി 32 അങ്ങനെ പ്രിയ സുഹൃത്തെ, വിഷ്ണു ഭഗവാന്റെ പ്രവർത്തനം അങ്ങേക്ക് ചൊല്ലിത്തരപ്പെട്ടു. അങ്ങനെയാണ് ആ വിഷ്ണു ഭഗവാന്റെ എല്ലാ ഈ ഒരു അവതാര കഥകൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുകയാണ് എന്ന് മൈത്രേയൻ പറയുകയാണ്. അപ്പോൾ 33 സൂതൻ ശൗനകാദികളോട് പറയുകയാണ്, ഇത്തരത്തിൽ മൈത്രേയ മുനിയാൽ ആ ആഖ്യാനം ചെയ്യപ്പെട്ട വരാഹാവതാരത്തെ കേട്ടിട്ട് പരമഭക്തരായ വിദുരർ പരമാനന്ദത്തെ പ്രാപിച്ചു. അപ്പൊ സൂതൻ ശൗനകനോട് പറയുന്നതാണിത് ഈ വരി. എന്തെന്ന്? ഇത്തരത്തിൽ മൈത്രേയ മുനിയിൽ നിന്ന് ആഖ്യാനം ചെയ്യപ്പെട്ട വരാഹാവതാരത്തെ പറ്റിയുള്ള കഥ കേട്ടിട്ട് വിദുരരെന്തായി? പരമാനന്ദത്തെ പ്രാപിച്ചു. ഇനി 34 അതും പറയുകയാണ്, മഹാന്മാരുടെ കഥകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ആനന്ദമുണ്ടാകും. ആ നിലയിൽ ശ്രീഹരിയുടെ കഥ കേട്ട് കേട്ട് കഴിഞ്ഞാൽ ആനന്ദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ 35, 36 ഇനി ആ ശ്രീഹരിയുടെ ഒരു പ്രത്യേകത പറയുകയാണ്. തൃപ്പാദത്തെ ധ്യാനിച്ചു കൊണ്ടിരുന്ന ഗജേന്ദ്രനെ, ഇത് വേറൊരു കഥയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഗജേന്ദ്രനെ ധ്യാനിച്ചപ്പോൾ അടുത്ത് കരണികളും കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശീഘ്രഗതിയിൽ വന്നിട്ട് ആ ഭഗവാൻ എന്ത് ചെയ്തു? അദ്ദേഹത്തെ രക്ഷിച്ചു. ആ നിൻ തിരുവടിയെ ഏതൊരുത്തനാണ് സേവിക്കാതിരിക്കുക? അതുകൊണ്ട് നമ്മളെ ഡ്യൂട്ടി അല്ലെ നമ്മളെ ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആ ശക്തിയെ സേവിക്കണം, ആ ശക്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. കാരണം അത്രയും ആ ശക്തിയാണ് ഇത്രയും പാടുപെട്ടിട്ട് ഈ ഒരു ലോകമെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. അപ്പോൾ നമ്മളെന്ത് വേണം? അദ്ദേഹത്തെ സേവിക്കാൻ തയ്യാറായിട്ട്, ആ കർമ്മത്തിൽ സേവിക്കാൻ തയ്യാറായിട്ട് നിൽക്കണം. അതായത് വേറെ ആപത്ത് വന്നപ്പോൾ ഗജേന്ദ്രനെ സഹായിച്ചിട്ടുണ്ട്, ഓടി വന്നിട്ട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ശക്തി വിശേഷമാണ് അത്. എന്നിട്ട് 37 സാധാരണ പറയുന്നവർ ഇപ്പം തന്നെ പറയുകയാണ്, ഈ ഹിരണ്യാക്ഷന്റെ കഥ ആർ കേൾക്കുന്നുവോ, ഗാനം ചെയ്യപ്പെടുന്നുവോ, അനുമോദിക്കുന്നുവോ, അവൻ ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും മോചനം നേടും. എത്ര വലിയ പാപം ഉണ്ടെങ്കിൽ അകലുന്നു പറയുകയാണ് ഈ കഥ കേട്ടാൽ, അല്ലെങ്കിൽ കഥ ആരോടെങ്കിലും ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരോടും പറഞ്ഞാൽ. ഇനി 38 പറയാണ്, അത് പുണ്യമായ കഥയാണ്, പാവനമാണ്, കീർത്തിയുക്തവുമായ ഈ കഥ കേട്ടിരിക്കുമ്പോൾ, നമ്മൾ കേട്ടുകൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ പറ്റിയേക്കാം. ഈ കഥയിൽ തന്നെ മുഴുകി, ഈ കഥയിൽ തന്നെ മുഴുകുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ തന്നെ ചിന്തിച്ച് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കെന്തും സാധിക്കും, ബ്രഹ്മസാക്ഷാത്കാരവും സാധിക്കും.